എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നൊരു വിഷയം എന്താണെന്നറിയോ? ഈ സ്ത്രീകൾ തലയിൽ തുളസി കതിര് ചൂടാറുണ്ട്, അല്ലെങ്കിൽ തുളസി പൂവ് ചൂടാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ തലയിൽ നമുക്കറിയാം തുളസി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, പൂക്കൾ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, മറ്റ് പലതും തലയിൽ ചൂടാറുണ്ട്. പണ്ട് കാലങ്ങളിലാണെങ്കിൽ നമുക്കറിയാം, പഴയ സിനിമയൊക്കെ കാണുമ്പോൾ റോസാപ്പൂവൊക്കെ ചൂടാറുണ്ട്. ചെറിയ കുട്ടികളൊക്കെ പണ്ട് വിദ്യാലയത്തിലും മറ്റും പോകുമ്പോൾ റോസാപ്പൂവ് അടക്കം തലയിൽ ചൂടിയിട്ട് പോകുന്ന ഒരു കാഴ്ചയുണ്ട്. ഇവിടെ ചോദിക്കുന്നത് തുളസി ആകുന്ന ആ ഇത് തലയിൽ ചൂടാൻ പാടുണ്ടോ എന്നുള്ളതാണ്. ഈ ഒരു ചോദ്യം കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും സംശയം വരും, എന്താ എത്ര വലിയ ഇത്, തുളസി സ്വതവേ എല്ലാവരും തലയിൽ ചൂടാറില്ലേ? ഗ്രാമീണ പെൺകുട്ടിയുടെ പ്രതീകം തന്നെയാണ് തുളസി കതിർ ചൂടിയിട്ടുള്ള ആ ഒരു ചിത്രം എന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് തുളസി കതിർ ഒരു കാരണവശാലും തലയിൽ ചൂടരുത് എന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഇതായില്ലേ ഇദ്ദേഹം എന്താ ഇങ്ങനെ പറയുന്നത് എന്നുള്ളത്? ഇത് ഞാൻ പറയുന്നില്ല കേട്ടോ, ഇതൊക്കെ പൗരാണികമായിട്ടുള്ള പല ഗ്രന്ഥങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചെന്നേ ഉള്ളൂ. തുളസിക്കതിര് നമ്മുടെ തലയിൽ ചൂടാൻ പാടില്ല, സ്ത്രീകളുടേതായാലും പുരുഷന്മാരുടേതായാലും. നമ്മളിപ്പോൾ തുളസി പറിച്ച് ചെവിയിലും ഇവിടെയൊക്കെ വെക്കാറുണ്ടല്ലോ, ഒരു കാരണവശാലും പാടില്ല എന്നാണ് പറയുന്നത്. മുഴുവൻ കേൾക്കണം കേട്ടോ, കട്ട് ചെയ്ത് പോകരുത്. കാരണം എന്താണെന്ന് കൂടി മനസ്സിലാക്കണം. മറ്റ് പല ചെടികളും നമ്മൾ അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ നമ്മൾ ചൂടാറുണ്ട്. ഈ മഹാലക്ഷ്മിയുടെ പ്രതീകമായിട്ടാണ് ഈ പറയുന്ന തുളസിയെ കാണുന്നത്. അപ്പോൾ തുളസി ദേവിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ തുളസി ദേവിയെ നമ്മൾ ഡയറക്റ്റ് പറിച്ച് എടുത്ത് നമ്മുടെ ശിരസിലേക്ക് കൊണ്ടുപോകുന്നത് മഹാപാപമായിട്ടാണ് കണക്കാക്കുന്നത്. തുളസി ശരിക്കും എന്തിനുള്ളതാ? പൂജക്കുള്ളതാ, ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുവാനുള്ളതാ, ഭഗവാനോട് ചേർത്ത് വെക്കാനുള്ളതാ. മറ്റൊരു പുഷ്പത്തിനുമില്ലാത്ത ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സാധനമാണ് തുളസി. അത് തീർന്നിട്ടില്ല, അതിൻ്റെ ബാക്കി ഞാൻ പറയാം. അതിനിടയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നറിയോ, ഈ തുളസി നമ്മൾക്ക് തലയിൽ ചൂടാൻ പറ്റുമോ എന്ന് വെച്ചാൽ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തലയിൽ എല്ലാവരും ചൂടുന്നുണ്ടല്ലോ, ചൂടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾക്ക് യാതൊരു ലെവലുമില്ലാതെ ചൂടേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. ആ ചൂടേണ്ട കാര്യങ്ങൾ പറയാൻ നമ്മൾ സ്ത്രീകൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ദേവിയുടെ അല്ലെങ്കിൽ കൃഷ്ണൻ്റെ ആവട്ടെ, ശിവൻ്റെ ആവട്ടെ, അയ്യപ്പൻ്റെ ആവട്ടെ, ഏത് ദേവൻ്റെ ആയാലും പൂജയ്ക്ക്, എല്ലാ ദേവീ ദേവന്മാരുടെ പൂജയ്ക്ക് എടുക്കാവുന്ന ഒരേ ഒരു സാധനമാണ് തുളസി എന്നർത്ഥം.
എന്ന് വെച്ചാൽ ശിവപ്രീതി നേടിയിട്ടുള്ള ഒരു സാധനമാണ് കൂവളം എന്ന് പറയുന്നത്. എന്നാൽ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലെ ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിൽ കൂവളമല്ല പ്രധാനം, അവിടെ തുളസിയാണ്. അവിടെ കൂവളം എടുക്കില്ല. എല്ലാ ശിവക്ഷേത്രത്തിലും പ്രാധാന്യം കൂവളത്തിൻ്റെ ആണെങ്കിൽ ഇലയാണെങ്കിൽ ഇവിടെ ഈ രാജരാജേശ്വര ക്ഷേത്രമാകുന്ന ആ സന്നിധിയിൽ തുളസി മാത്രമേ കയറ്റൂ. അപ്പോൾ തുളസിയുടെ പ്രാധാന്യം മനസ്സിലായില്ല, അത്രയേറെയുണ്ട്. എന്നാൽ തുളസി ചൂടാം. ഞാൻ നേരത്തെ പറഞ്ഞു ചൂടാൻ പാടില്ല എന്ന്. എങ്ങനെ ചൂടാമെന്നുണ്ട്. തുളസി ചൂടണമെങ്കിൽ അതിന് ചില കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ തുളസി എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ തുളസി നമ്മൾ ഡയറക്റ്റ് നമ്മൾ തലയിൽ വെക്കാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ഈ തുളസിയിലെല്ലാം തന്നെ ഈ ആ ദേവതയുടെ ചൈതന്യമുണ്ട് എന്നാണ് പറയുന്നത്. ആ ദേവതയുടെ ചൈതന്യം ഭഗവത് ചൈതന്യവുമായി ലയിപ്പിച്ച് ആ ഭഗവത് ചൈതന്യത്തോടു കൂടി വേണം തലയിൽ വെക്കാൻ വേണ്ടിയിട്ട്. ഒറ്റയ്ക്ക് വെക്കാൻ പറ്റില്ല എന്നർത്ഥം. ഭഗ മഹാലക്ഷ്മിയായിട്ട് ദേവിയെ ഒറ്റയ്ക്ക് എവിടെ ഇരുത്താൻ പറ്റില്ല, കാരണം അത്രയും പവിത്രതയാണ്. അപ്പോൾ അത് ഭഗവാനുമായി ലയിപ്പിച്ച് ആ ലയിപ്പിച്ചതിന് ശേഷം വേണം നമ്മൾക്ക് തലയിൽ ചൂടാൻ എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. എന്താണ് എങ്ങനെയാ വെച്ചാൽ, ഇപ്പോൾ തുളസി കൊണ്ടുവന്നു ക്ഷേത്രത്തിലുള്ള ആൾക്കാരെന്ത് ചെയ്യും? അത് പൂജ ചെയ്ത് ഭഗവാനിലേക്ക് സമർപ്പിക്കും, ഭഗവാന്റെ ആ പീഠത്തിലേക്ക് സമർപ്പിക്കും. ആ പീഠത്തിലേക്ക് സമർപ്പിക്കുമ്പോൾ ഈ ലക്ഷ്മിയാകുന്ന ചൈതന്യത്തിനോടൊപ്പം ഭഗവത് ചൈതന്യം കൂടി കൂടിച്ചേർന്ന് കഴിയുമ്പോൾ ഇത് മറ്റൊന്നാകും. കാരണം ഉമാ മഹേശ്വര സങ്കല്പം എന്ന രീതിയിൽ അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ സങ്കല്പം എന്ന രീതിയിലേക്ക് ഇതായിത്തീരും. കാരണം ഇതിനോടൊപ്പം മറ്റു ചൈതന്യം കൂടി കൂടിച്ചേർന്നാൽ ഒന്നിച്ച് മാത്രമേ ഇത് നിൽക്കാൻ പാ പറ്റൂ. ഒറ്റയ്ക്ക് നിർത്തരുത്, ഒന്നിച്ച് നിൽക്കണമെന്നർത്ഥം. അങ്ങനെ അതുകൊണ്ടാണ് തുളസിക്കതിരായാലും മറ്റേതായാലും ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മുടിയുടെ നമ്മുടെ പുറകിലെ ശിഖയിൽ സ്ത്രീകൾ വെക്കും. എന്തറിയോ, അവർക്ക് താങ്ങും തണലാകുന്നുണ്ട്. രണ്ട് ചൈതന്യമാണ് അവിടെ കിട്ടുക. ഒന്ന് മഹാലക്ഷ്മിയുടെ ചൈതന്യമുണ്ട്, പിന്നെ ഏത് ക്ഷേത്രത്തിലെ ദേവതയെയാണോ നമ്മൾ സങ്കല്പിച്ച് ചെയ്ത് ആ ദേവതയുടെ ചൈതന്യം കൂടി ഈ തുളസിയിലേക്ക് പെട്ടെന്ന് വരും. മറ്റുള്ള പൂക്കൾക്കിലേക്ക് എത്തുന്നതിന് പകരം തുളസിയിലേക്ക് വളരെ പെട്ടെന്ന് ആ ചൈതന്യം ഇഴകിച്ചേരും എന്നുള്ളത് കൊണ്ട് ആ രണ്ട് ചൈതന്യം നമ്മുടെ ഈ ശിഖയിലേക്കും പുരുഷന്മാർക്കാണെങ്കിൽ മൂർധാവിലും ചെവിയിലും, കാരണം ചെവിയിലാണ് ഏറ്റവും നേർത്ത തരുണാസ്ഥിയിലെ, അപ്പോൾ ഈ ചെവിയിലെ കുടയിലൂടെ ആ തരുണാസ്ഥിയിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് അതിൻ്റെ എനർജി കടക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് തുളസി നമ്മൾ ഡയറക്റ്റ് ഒരിക്കലും പറിച്ച് ചൂടരുത്. ഇനി മറ്റൊരു തരത്തിലും ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആ പുഷ് തുളസി പറിച്ചെടുത്ത് നമ്മൾ ഏതെങ്കിലും, ഇപ്പം നമുക്ക് പൂജ ക്ഷേത്രത്തിൽ നിത്യേന പോകാൻ കഴിയില്ല, അപ്പം നമ്മൾ ഏതെങ്കിലും ദേവനെയോ ദേവിയെയോ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ അർച്ചന ചെയ്യുക. അപ്പോഴെന്ത് ചെയ്യുക? രാവിലെ ഉണർന്ന് കുളി കഴിഞ്ഞ് നമ്മൾ തുളസി പറിച്ചെടുത്ത് അത് കൊണ്ടുവന്ന് ആ ഭഗവാന്റെ മുന്നിലേക്ക് സമർപ്പിച്ച്, ഭഗവാന്റെ പാദങ്ങളിലേക്ക് സമർപ്പിച്ച്, ആ ഭഗവാനിലേക്ക് ലയിച്ചതായി സങ്കല്പിച്ച്, ആ ഭഗവത് ചൈതന്യം ഈ തുളസിയിലേക്ക് വന്നതായി സങ്കല്പിച്ച്, അതിനുശേഷം അതെടുത്ത് എവിടെ വെക്കുക? നമ്മുടെ ശിഖയിലോ ചെവിയിലോ ഇവിടെ എവിടെയെങ്കിലും വെക്കുക. എന്നുവെച്ചാൽ നമ്മൾക്ക് സ്വയം അർച്ചന ചെയ്ത് ഭഗവാനിലേക്ക് അർച്ചന ചെയ്ത് ഭഗവാനിലേക്ക് ലയിപ്പിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് സ്വീകരിക്കാൻ പറ്റൂ. അതാണ് തുളസിയുടെ പ്രത്യേകത. പക്ഷേ ഇതല്ലാതെ തന്നെ നമുക്ക് മറ്റ് പല നിർബന്ധമായിട്ട് സ്ത്രീകൾ ചൂടേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതെന്ന് വെച്ചാൽ ദശപുഷ്പം എന്നാണ് പറയുന്നത്. ഈ ദശപുഷ്പമാണ് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ചൂടേണ്ടത്. തുളസിക്കതിര് ഇങ്ങനെയേ ചൂടാവൂ, അല്ലെങ്കിൽ അവർ ചെയ്യേണ്ടുന്ന ദശപുഷ്പമാണ്. ദശപുഷ്പത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള എല്ലാം പ്രധാനം തന്നെയാണ്. അതിലൊന്നാണ് പൂവാം കുറുന്തൽ എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് തലയിൽ ചൂടാവുന്നതാണ്. മുയൽച്ചെവി എന്ന് പറയുന്നതുണ്ട്, അതിൻ്റെ പൂക്കളടക്കമുണ്ടാവും, അതിനെ നമുക്ക് ചൂടാവുന്നതാണ്. അതെല്ലാം ഔഷധ ഗുണമുള്ളതാണ്, അതാണ് ഏറ്റവും പ്രധാനം. കറുക നമുക്ക് ചൂടാം, നിലപ്പന നമുക്ക് ചൂടാവുന്നതാണ്. കഞ്ഞണ്ണി എന്ന് പറയും, അല്ലെങ്കിൽ കുഞ്ഞുണ്ണി എന്ന് പറയും, കയ്യോന്നി എന്നൊക്കെ പറയുന്ന ഒരിതുണ്ട്. അത് നമ്മൾക്ക്, അതെല്ലാം ഒരേ പേരാണ്, അത് നമ്മൾക്ക് തലയിൽ ചൂടാം. വിഷ്ണുക്രാന്തി, ചെറുള, അതുപോലെ തന്നെ തിരുതാളി എന്ന് പറയുന്ന മറ്റൊരു സാധനം, കൂടാതെ ഉഴിഞ്ഞ മുക്കുറ്റി, ഇതാണ് ദശപുഷ്പങ്ങൾ എന്ന് പറയുന്നത്. ഈ സാധനം ഒറ്റക്കായിട്ടോ അല്ലെങ്കിൽ ഇത് ചേർത്ത് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ പത്തും ഒന്നിച്ചോ വേണമെങ്കിൽ ശിരസിൽ ചൂടാം. ഇതിൻ്റെ ഒരു ഗുണം എന്നറിയോ? ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് ഉപകരിക്കുന്നതാണ് ഗുണകരമായിട്ട് ക്ഷമയെ അവർക്ക്, ആ ക്ഷമയാകുന്ന ആ എനർജി അവർക്ക്, സഹനശക്തി അവർക്ക് ഉണ്ടാകാൻ ഏറ്റവും ഗുണകരമാണ് ഈ പറയുന്ന ദശപുഷ്പം ചൂടുന്നത്. തിരുവാതിരക്കൊക്കെ ഭയങ്കര ഗംഭീരമായിട്ട് ദശപുഷ്പങ്ങൾ ചൂടി തിരുവാതിര കളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഭഗവാൻ ശിവൻ്റെ ആ പിറന്നാൾ ദിവസമായ തിരുവാതിര നാളുണ്ടല്ലോ, ആ ദിവസം ഈ പറയുന്ന ദശപുഷ്പങ്ങൾ ചൂടി തിരുവാതിര കളിക്കുക ഭഗവാന്റെ ആ ഇതായിട്ട്. അപ്പോൾ ആ ഭഗവാൻ ചൈതന്യം ഉണ്ടാകുമെന്ന് മാത്രമല്ല, കുടുംബത്തിൽ ഭാര്യ ഐക്യം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഐക്യം വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. ശിവരാത്രി നാളിലെല്ലാം ഇത് ഭയങ്കര പ്രാധാന്യമാണ്. അപ്പോൾ ആ ദിവസം ഈ ഇത് ചൂടും. ആ ദിവസം മാത്രമല്ല, നിങ്ങൾക്ക് നിത്യവും ചൂടാവുന്ന ഒരു കാര്യമാണ് ഇത്, ഈ ദശപുഷ്പങ്ങൾ ചൂടുക എന്നുള്ളത്. അപ്പോൾ പക്ഷെ എന്ത് വേണം? തുളസി നിങ്ങൾ ഡയറക്റ്റ് പറിച്ചെടുത്തിട്ട് ഒരു കാരണവശാലും നമ്മളെ തലയിൽ ചൂടാൻ പാടില്ല. അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. വീട്ടിൽ നമ്മൾ ദൈവത്തിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിൽ ചെയ്യാം. ഇനി അതല്ല, നിലവിളക്കുണ്ട് ഇരിക്കട്ടെ, ആ നിലവിളക്കിനെ നമ്മൾ കൃഷ്ണനായിട്ടോ ദേവിയായിട്ടോ അല്ലെങ്കിൽ ഭഗവാൻ ശിവനായിട്ടോ കൃഷ്ണനായിട്ടോ ആരായിട്ടോ സങ്കല്പിച്ചിട്ട് ആ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നതായിട്ട് നമ്മൾ കണ്ട് ആ പുഷ്പമെടുത്ത് നാമം ജപിച്ച് ഒരു നൂറ്റെട്ടാവർത്തിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാമം ജപിച്ച് നമ്മൾ ഇപ്പോൾ ദേവിയുടെ ആയാലും അമ്മേ നാരായണ ആയാലും എന്തായാലും വേണ്ടില്ല, ജപിച്ച് അതവിടെ സമർപ്പിച്ച് അതിനുശേഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞ് അതെടുത്തിട്ട് നമ്മൾ ചൂടുന്നതാണ് ഉത്തമം. അതിന് വളരെ പവറാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അതല്ലാതെ ഒരു കാരണവശാലും നേരിട്ട് നമ്മൾ പറിച്ചെടുത്ത് തലയിൽ ചൂടാൻ പാടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ളൊരു ഐതിഹ്യം. അപ്പോൾ അതിൽ സംശയം തീർന്നല്ലോ. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഞാൻ ഇതൊരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾക്ക് നിരവധി സംശയങ്ങളുണ്ടാവും, പലതരത്തിലുള്ള സംശയങ്ങളുണ്ട്. ഏത് സംശയവും ചോദിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അതല്ല, നമ്മുടെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ട്, ഭൂമിയിൽ ചില പ്രശ്നങ്ങളുണ്ട്, അതുപോലെ മനസ്സമാധാനമില്ല, അങ്ങനെ എന്തെങ്കിലും നമ്മുടെ കുടുംബപരമായിട്ട് നമുക്ക് മാനസികമായിട്ട് പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കീഴിലുള്ള അല്ലെങ്കിൽ ഞാൻ നടത്തുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അതിൽ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നേരെ എൻ്റെ ഗ്രൂപ്പിലേക്ക് വരാൻ പറ്റും. നിങ്ങളത് തൊട്ട് കൊടുത്ത് ആ ഗ്രൂപ്പിൽ വരിക. അവിടെ നിങ്ങൾക്ക് എന്ത് കാര്യം വേണമെങ്കിലും സംസാരിക്കാം. അതിനുള്ള മറുപടിയും അവിടെ കിട്ടുന്നതായിരിക്കും. ഏതായാലും ഞാൻ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.